അങ്ങനെ മറയൂര് ആന കൊട്ടപ്പാറ പാർക്കിലെത്തിയിരിക്കുകയാണ്.
കോട്ടപ്പാറ.
ഈ മറയൂരിന് മറയൂർ എന്നുള്ള പേര് വന്നത് എങ്ങനെയാണ് രമേശ് ചേട്ടാ?
മറഞ്ഞിരുന്ന ഊര്.
മറഞ്ഞിരുന്നു, ആര് മറഞ്ഞിരുന്നു ഊര്?
ഋഷിമാരും
ഋഷിമാരും മുനിമാരും മറഞ്ഞിരുന്ന ഊർ ഊരായതുകൊണ്ടാണ് മറയൂർ എന്ന പേര് വന്നു എന്നിപ്പോൾ അറിയാൻ കഴിഞ്ഞു. അപ്പൊ അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്.
പല വിവക്ഷകളുണ്ടാവാം
അതെ, അപ്പോ
അല്ലേ?
അതിനെക്കുറിച്ച് നോക്കാറുണ്ട്. എന്തായാലും നമ്മൾ അവിടേക്ക് പോവുകയാണ്. വലിയൊരു പാറയാണ്.
തിരിച്ചു വരുമ്പം കാണാം.
ഇതിനകത്ത് എവിടെയാണ് മുനിമാര് മറഞ്ഞിരുന്നതെന്ന് നോക്കട്ടെ. മറയൂർ ചന്ദന ഡിവിഷൻ ആനക്കോട്ടപ്പാറ പാർക്ക്. ഫുള്ള് പാറയാണ്. ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു അടിപൊളി പാട്ട് സീനൊക്കെ ഗംഭീരമായിട്ട് ഷൂട്ട് ചെയ്യാം. ഇനി നമുക്ക്
നമ്മുടെ വണ്ടി അവിടെ കിടപ്പട്ടെ, നോക്കണേ.
ഇവിടെ ഇതിനകത്തൊക്കെയാണ് മറഞ്ഞിരുന്നത് അല്ലേ?
അതെ അതെ, അതിനകത്തോട്ട് പോട്ടെ.
അതിലേക്ക് പോവുകയാണ്, മുനിയറയിലേക്കുള്ള വഴി. ഇപ്പൊ സമയം എത്രയാണെന്നാണ് നിങ്ങളുടെ വിചാരം? സമയം ദാ രണ്ട് മണി. പക്ഷെ ഒരു വെയിലുമില്ല ഒന്നുമില്ല. നമ്മളങ്ങനെ മുനിയറയിലേക്ക് പോകുക. മുനിമാര് തപസ് ചെയ്യാൻ ഇരുന്ന സ്ഥലമെന്നായിരിക്കാം ഉദ്ദേശിച്ചിരിക്കുന്നത്. ഓ, what a feel, what a feel man. ഓ, ഇവിടെയൊക്കെ ആയിരിക്കും പണ്ട് മുനിമാരിരുന്നു. നമുക്ക് നമ്മുടെ വിഷമങ്ങളും ദുഃഖങ്ങളും ഒക്കെ വിട്ടിരുന്ന് തപസ് ചെയ്ത് തീർക്കാം. ഗംഭീര ആംബിയൻസ് കേട്ടോ.
ഇതാ നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ഇതിനകത്തൊക്കെ കയറിയിരിക്കുന്നു കേട്ടോ.
പിന്നെ ഇതൊക്കെ അങ്ങോട്ടുള്ള വഴികളാ. ഇതൊരു അറിയാ.
ഇതൊരു അറയാണ്.
സൂക്ഷിച്ചു പോണം, മുള്ളാണ് കൂടുതലുള്ളത്.
മുൾമരങ്ങളാണ് കൂടുതലുള്ളതെന്നാണ് നമ്മുടെ രമേശ് ചേട്ടൻ അഭിപ്രായപ്പെടുന്നത്. എന്റെ അമ്മോ, ഇത് പോയിട്ട് വഴി തെറ്റി പോവോ ഇനി?
കോവളം, നാരകം, മുലാല അങ്ങനെയുള്ള ഏ
ഏ
ഇല്ല ഇല്ല ഇല്ല.
അടയാളമുണ്ട്.
അങ്ങനെ മുനി അറയിൽ നിന്നും നമ്മളിതാ വീണ്ടും
ഇല്ല, മുനീറ ആവുന്നുള്ളൂ.
മുനിയറ ആവുന്നതേ ഉള്ളൂ. ആഹാ, ഓ, ഇവിടെ ശിലായുഗ കാലത്തിൽ നിർമ്മിക്കപ്പെട്ടെന്ന് കരുതുന്ന മുനിയറകൾ.
അയ്യപ്പനെ കോശി പാത്രിക
ഇതാണ് നമ്പർ വൺ മുനിയറ.
நாங்க மலையாளம் எதுவுமே பார்த்ததில்ல.
இதுக்குள்ள இருந்து தபஸ் பண்ணிருப்பாங்க இல்ல சாமி?
മലയാളം பார்க்கவே இல்லையா?
இதுக்குள்ள இருந்து
ഇറങ്ങാം.
ആ,
இதுக்குள்ள இருந்து
ஒரு கால் இறக்கிட்டு அகத்த இறங்கும்.
அப்படியா?
நான் இறங்கணும் പതുക്കെ. ഒരു കാൽ ഇറക്കിയിട്ട് അകത്തെ പതുക്കെ ഇറങ്ങാം, തല ഇടിക്കാണ്ട്.
നോക്കണേ.
ഒരു കാൽ മാത്രം ഇറങ്ങി സാർ. ആ, പതുക്കെ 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 പതുക്കെ.
ആദ്യം കാല് വെക്കണം.
ആ,
ഇങ്ങനെ
ആ,
അങ്ങനെ
அப்படியே எங்க அப்பா போயிட்டார்.
എന്റെ പൊന്നോ, ഇവിടെ ഇരുന്നാണ് തപസ്.
തല ഇടിക്കാണ്ട്
ഇവിടെ അല്ല, താഴോട്ടുണ്ട്.
ഒരു മൂന്നോ അഞ്ച് പേർക്ക് ഇറങ്ങാം.
താഴോട്ടുണ്ട്.
മൂന്ന് പേരോ അഞ്ച് പേരോ ഉള്ളിൽ ഇറങ്ങണം.
ഇനി ഒരു കാലെടുത്ത് വെളിയിൽ വെച്ചിട്ട് അതുപോലെ വരാം.
നമ്പർ വൺ, നമ്പർ ടു, ഇനിയുള്ളതെല്ലാം മണ്ണ് ഭൂമിക്ക് മേലെ പ്ലെയിനാ, ഫ്രണ്ട് പ്ലെയിനാ இருக்கும்.
ആ അമ്മച്ചി,
ആ, சரி, நீங்கிட்டு வந்து வரா சார். ആ ആ, അങ്ങനെ അങ്ങനെ.
Thank you.